Hello guys, welcome to Jony Mommy's vlog.
Hello, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷമൊക്കെ? സുഖല്ലേ? കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിന്നൊരു ലോങ് വീഡിയോ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്രൈഡൽ ഷവറിൻ്റെ ബിഹൈൻഡ് the സീനാണ്.
ഇന്നത്തെ വീ
ഇതിൻ്റെ പന്നനിയൻ്റെ മോളാണ്. ബ്രൈഡൽ ഷവറിന് വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കണേ. വൈറ്റ് കളറാണ് ഡ്രസ് കോഡൊക്കെ തീരുമാനിച്ചിരിക്കണേ. എല്ലാവരും വൈറ്റൊക്കെ ഇട്ടൊരു സ്കൂൾ യൂണിഫോം പോലെ എത്തിക്കണേ. എവിടെ നോക്കിയാലും വെള്ളമയം, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഫോട്ടോഗ്രാഫർ തന്നെ
ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടോ, എങ്ങനെ ഇപ്പം ഇത് വീഡിയോ എടുക്കുക, അത്രയും ആൾക്കാരല്ലേ ഇവിടെ കൂടിയിരിക്കണത്. അങ്ങനെ രണ്ടും മൂന്നും ബാച്ചൊക്കെ ആക്കിയിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. വീഡിയോ കാണുന്നതിൻ്റെ മുന്നേ എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, എൻ്റെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ലുലു, എനിക്ക് എന്താ ഇന്നത്തെ പരിപാടിനെ കുറിച്ച് പറയാനുള്ളത്?
ഓൾക്കത് മിസ്സായി.
പരിപാടി മറ്റേ പരിപാടിക്ക് മിസ്സായി.
റംഗോലി.
അപ്പം നമ്മൾ ഈ പരിപാടി അടിപൊളിയാക്കുന്നതാണ്.
റിയലി?
ഓക്കെ.
എന്തൊക്കെയാണ് പ്ലാന്?
പ്ലാൻ എന്തൊക്കെയാ? പ്രത്യേകിച്ച് പ്ലാൻ ഒന്നുമില്ല.
ബ്രൈഡ് വരും, കേക്ക് മുറിക്കും, അത്ര തന്നെ.
ഞാൻ എന്റെതൊക്കെ എന്നാണ്?
ഇന്നതെന്നാണ് ഇൻഷാ വൺ ഡേ.
ഓളെ കാക്കു ആദ്യം കെട്ടട്ടെ.
എൻ്റെ കാക്കു ആദ്യം കല്യാണം കഴിക്കണല്ലേ?
ആ, എന്നിട്ട് നമുക്ക് ആ ഓക്കെ, ആയിക്കോട്ടെ.
ഇതൊന്ന് സ്ലോ ആക്കോ, ആടുന്നൊന്ന് സ്ലോ ആക്കോ. സാലു, സിമിനോ, എനിക്കൊന്നും കൂടെ കല്യാണം?
ആ, ഒന്നും കൂടെ നടത്തണമെന്ന് പ്ലാൻ ഉണ്ട്.
ഇല്ലതിനെ കൊണ്ടെടുക്ക്.
മാപ്പിളിന്റെ പറ്റില്ല കേട്ടോ.
മാപ്പിള പറ്റൂല.
എൻ്റെ കല്യാണം എന്നാണ്?
എന്റെ കല്യാണം ഇപ്പടുത്തൊന്നും ഉണ്ടാവില്ല, പ്രതീക്ഷിക്കണ്ട.
ഉണ്ടാവില്ലല്ലേ? ആണോ? ഈ ഇപ്പം എത്രയിലാണ് പഠിക്കണേ?
അത് പറയില്ല, അത് സസ്പെൻസ് ആണ്.
ആണോ? ചെക്കന്മാരാണെങ്കിൽ നമുക്ക് സെറ്റാക്കാം.
അത് വേണ്ട,
ആവശ്യമില്ല.
അല്ല,
ആവശ്യമില്ല.
ഞാനൊരു യഥാർത്ഥ കാര്യങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ഇനി സത്യം പറയണം കേട്ടോ.
ആ,
ഇത് ഫുള്ള് വാടക ഡ്രസ്സല്ലേ? ഇതൊക്കെ ആരതാണ്?
അല്ല, ആവശ്യമല്ല, അത് എന്റെ സ്വന്തം ഡ്രസ്സാ.
അതെ, ഫുൾ വാടക.
ഇതൊക്കെ വാടകയാണ്.
അൻ്റെതൊക്കെ സ്വന്തം
എന്റെ സ്വന്താ,
This is my father's property.
ആണോ?
ഇത് ബ്രദറ്, ഇത് കസിന്.
ഇത് ബ്രദർ, ഇത് this is friend.
This is my father.
എന്റേതാണത്.
Shawl,
ആണോ? അപ്പൊ ഇത് എന്റെ കാക്കുൻ്റെ അല്ലേ?
ഷാളുണ്ട്,
shirt നോക്കുണ്ട്,
ആ, അടിപൊളി.
ഷാള്.
പാന്റുണ്ട്, ചെരുപ്പുണ്ട്.
ഫുൾ വാടക.
ഇനി എന്തായാലും ഞങ്ങൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പോണീൻ്റെ അടുക്ക് നിങ്ങളതൊക്കെ ഉണ്ടാകുമോ?
ആയിക്കോട്ടെ,
ആ, ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ.
പോവാൻ കാത്തിരിക്കാണ്.
ആരത്? അൻ്റതോ? ഇതാണ് അങ്ങനെ നമ്മുടെ മണവാട്ടിട്ടോ. എങ്ങനെയൊക്കെ ഉണ്ട് ഇന്നത്തെ ദിവസം ബ്രൈഡ് ടു ബി ഒക്കെ?
അടിച്ചു പൊളിച്ച്.
ആണോ? പക്ഷെ ഭയങ്കര ഡിലേ ആണ് കേട്ടോ. എത്ര നേരമായിട്ട് കേക്ക് മുറിച്ചിട്ടില്ല.
വീഡിയോസ് എടുത്തില്ലേ അത്?
ആ കേക്ക് മുറിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണേ. പറ എന്തേലൊക്കെ.
എന്താ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ആവണം, ചിപ്പിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
Ready, one two three start. നിക്ക്, എന്ത് സംഭവം? നിങ്ങൾ ഒന്ന് ഫ്രണ്ട് ഒന്ന് മാറുന്നത്.
അടിക്ക് ഇങ്ങനെ നോക്കിക്ക്.
എത്ര ഷാള് കുത്തിയിട്ടും മതിയാകാത്തൊരു കുട്ടി. ഓള് നാലാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. ഓളെ കാട്ടിക്കൂട്ടലുണ്ടോ? ഓളെ എത്രയില്ല
ഇമ്മേ നാലിലോ?
എന്റെ അമ്മ വീഡിയോയില് കറങ്ങി കറങ്ങി ഒരാളാകെ തലകറക്കായി. ഇപ്പൊ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ? പാപ്പാന്റെ ഗ്രൂം ഗ്രൂം ട്യൂബി എന്നാ അത് അറിയട്ടെ.
എങ്ങനെ അതൊന്ന് ടൈം ആവേ.
ഗ്രൂം ട്യൂബി എന്നുള്ളത് ആണോ? ഇപ്പൊ അടുത്തൊന്നും ഉണ്ടാവില്ല
പിന്നെ ഇല്ല, നിങ്ങള് നല്ലുണ്ട് പറയും,
ആണോ? എന്ന് പറഞ്ഞ വ്ളോഗിൽ തന്നെ പറഞ്ഞു നല്ല കുട്ടികളെ തേടി വന്നാണ്.
കുട്ടികളുണ്ട് പറയും, കെട്ടാൻ റെഡിയാണ്. ഇതാക്കണ പേരുണ്ട്.
റെഡിയാണല്ലേ?
ഡിഗ്രി ഡിഗ്രി കഴിഞ്ഞു.
എന്റെ ഉമ്മാനൊന്ന് കാണട്ടെ. അമ്മ അവിടെ ഉമ്മാനോട് ചോദിച്ചോക്കട്ടെ.
ഉമ്മ അവിടെ അല്ല, ഇന്റെ ഇടയിൽ ഒന്നും കൂടി ഉണ്ട്.
ആണോ? വീഡിയോഗ്രാഫറെ മുഖം ഒന്ന് കാണിക്കട്ടെ.
അല്ല അല്ല, വീഡിയോഗ്രാഫറെ കാണിക്കണം.
അയ്യോ എല്ലാം പോയി.
ഗൈസ്, ഇന്ന് നമ്മളെ മിന്നൂന്റെ കല്യാണാണ്.
ഹലോ.
മാറ്റടാ, യൂട്യൂബ് ചാനൽ ഞങ്ങളുണ്ട് കേട്ടോ.
ഓ അടിപൊളി. ഇതാണിപ്പോ ബ്രൈറ്റ് ടു ബിന്റെ കേക്ക്. ഡ്രസ്സായിട്ടല്ല മാച്ച്. ഇതാര് ചെയ്തതാ? ഹോം മെയ്ഡാ?
കഴിക്കണം. പിന്നെ ഇത് ഒറിജിനലാണ് മൂക്കുത്തിട്ടോ, ഇത് ഒറിജിനലാണ്,
പാവം കേക്ക് പിടിച്ച് നിക്കൽ തുടങ്ങിയിട്ട് കൊറേ നേരം ഇതുവരെ മുറിച്ചിട്ടില്ല കേട്ടോ.
ഒറിജിനലാണ് മൂക്കുത്തി.
അതിന്റെ കേക്ക് എങ്ങനെയുണ്ട് എല്ലാരും പറയട്ടോ.
കേക്ക് അടിപൊളിയായിട്ടുണ്ട്.
ഇതാര് ചെയ്തതാ?
എന്റെ ഫ്രണ്ട് ചെയ്തതാണ്.
നീ എന്റെ ഒരു ബ്രൈറ്റ് പിക്ക് പാടെ ചെയ്തുതരുമോ? ഞാൻ ഉണ്ടാക്കണ്ട്, ഞാൻ ഉണ്ടാക്കണ്ട്.
ബ്രൈഡ് ടു ബി കല്യാണം ഉണ്ടാക്കണ്ടേ നമ്മള്?
എന്റേത്
സീരിയസ്ലി
കുട്ടിനെ വെച്ചിട്ട് ബ്രൈറ്റ് ടു ബി ഉണ്ടാക്കണ്ടയാ?
ആ മോംസുബിയാണ്.
കുട്ടിക്കൊരാഗ്രഹമുണ്ട് അമ്മമ്മന്റെ കല്യാണത്തിന് കൊള്ളണം. ആ പറയിപ്പിച്ചണം കുട്ടീനെ കൊണ്ട്.
എന്ത്
ഒരു ദിവസം നമുക്ക് സെറ്റാക്കാം.
സോ എക്സോസ്റ്റഡ്.
തീർന്നു, അവസാനിച്ചു.
അവസാനിച്ചു. ഇനി അടുത്ത ആരെ കല്യാണത്തിനാ?
ഇനി നമ്മള് കല്യാണത്തിന്റെ അന്നത്തെ സെറ്റാക്കും. ഇനി ചിപ്പിന്റെ കല്യാണം അതിന്റെ മുന്നേ നമ്മൾ നടത്താണെങ്കിൽ അതുണ്ടാവും.
ശരി, ടാറ്റ ബൈ ബൈ പറഞ്ഞാലോ?
ആയിട്ടില്ല ഗൈസ്.
ഞങ്ങൾ പോവാനായിക്കണ ഗൈസ്. ആ കേക്കും കൂടെ ഒന്ന് കട്ട് ചെയ്തൊന്ന് പോകിയിരുന്നു.
തിന്നാൻ കിട്ടിയാ
പോടി, ഇത് തിന്നാനായിട്ട് വന്നാ.
ഓളെ കേക്ക് ഗൈസ്, ഓള് വരുന്നില്ല പറഞ്ഞു.
പോവാനായിക്കണ, അതുകൊണ്ടാണ്.
എന്നിട്ട് എന്നിട്ട് കേക്ക് കണ്ടപ്പോ ഞാനുണ്ട്, ഞാൻ എന്റെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞൊക്കെ എന്തോളില്ലേ.
കാക്കനെ പറത്തിട്ടുണ്ട് അവിടെ.
പോയി നമ്മള് പോവാണ്, ഓരാൾ എടുക്കണ്ട
സമാപിച്ചു, എല്ലാം സമാപിച്ചു.
എന്തൊരു ഓവറാക്കലല്ലേ അല്ലേ?
കേട്ടോ. ഞങ്ങളൊന്നും ലൈക്ക് ചെയ്യല. കേക്ക് കൂടി തിന്നപ്പോ എനിക്ക് തലമിന്ന ശരിക്കും.
സത്യത്തിൽ എനിക്ക് പെട്ടെന്ന് പോണം, അമ്മ അങ്ങനെ വിളിക്കണ്ടേ. അവിടെ Jony ഒറ്റക്കാണ്.
ഞങ്ങൾക്കും അർജന്റാണ്. ഞങ്ങൾക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട്.
അപ്പൊ ഞങ്ങള് എല്ലാരും എല്ലാരും വീട്ടിലേക്കും പോവാണ്. ഓരോരോ വീട്ടിൽ പോവാണ്. ഞാൻ എന്റെ
എന്താട്ടോ ഞങ്ങൾ.